നിങ്ങൾ രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഇസ്തിരിയിട്ടൊക്കെ വെക്കുമല്ലോ, അങ്ങനെ വെച്ചു എന്ന് വിചാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും അതിൻ്റെ മേലെ ഒരു വെള്ളം വരുന്നു. ഏതാ വെള്ളം? മരപ്പെട്ടി മൂത്രമൊഴിച്ചതാണ്. നിങ്ങൾക്ക് സ്വന്തം കിടപ്പ് മുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം വിശ്വാസത്തിൽ ഇങ്ങനെ വെക്കാൻ പറ്റില്ല. അതെടുത്ത് കുടിക്കാൻ അടച്ച് തന്നെ വെച്ചിരിക്കണം. അല്ല, എപ്പോഴാണ് ഈ സാധനം ഇതിനകത്ത് വീഴുക എന്നുള്ളത് സംശയിക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെയുള്ള എത്ര വീടുകൾ നമുക്കുണ്ട്? ക്ലിഫ് ഹൗസ് ഏതായാലും അങ്ങനെയുള്ള ഒന്നാണ്. ഈ ഈ പറഞ്ഞത് വേറെ എവിടുന്നെങ്കിലും കേട്ട അനുഭവമല്ല, എൻ്റെ അനുഭവത്തിലുള്ള കാര്യമാണ് പറയുന്നത്.
നമസ്കാരം. അഞ്ച് ലക്ഷം കോടി കടമുള്ള കേരള സർക്കാരിൻ്റെ ഖജനാവിൽ അഞ്ച് നയാ പൈസ എടുക്കാനില്ല എന്നുള്ളതാണ് സത്യം. അവിടെ നിന്നും ഇവിടെ നിന്നും ഇനി കിട്ടാവുന്നിടത്തൊക്കെ കടം മേടിക്കലാണ് പ്രധാനപ്പെട്ട പണി നമ്മുടെ ബാലഗോപാലൻ്റെത്. ബാലഗോപാലൻ എന്ന് പറയുന്ന മന്ത്രിയെ എങ്ങനെ ധനകാര്യമന്ത്രിയാക്കി എന്നുള്ളതിൻ്റെ ചില വിവരങ്ങളൊക്കെ വരുന്നു. രാമചന്ദ്രൻ്റെ കൊലപാതകവുമായിട്ടൊരു ബാലൻസ് ചെയ്തുകൊണ്ട് പിണറായി വിജയൻ കൊടുത്ത ഉപഹാരമാണ് അദ്ദേഹത്തിന് ധനകാര്യമന്ത്രിയായത്. ഈ ധനകാര്യമന്ത്രിയായിട്ട് അദ്ദേഹത്തിന് എ ബി സി ഡി അതിൻ്റെ വിവരം അറിയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാന തെളിവാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതും ഖജനാവിൽ അഞ്ചു നയാ പൈസ ഇല്ലാതെ തേണ്ടതും. എന്നാൽ ഈ സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ രാജാവ് പിണറായി വിജയൻ ഇങ്ങനെ ധൂർത്തടിച്ച് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഓഡിയോയാണ് ഞാൻ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. അതായത് മരപ്പെട്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് ക്ലിഫ് ഹൗസിൽ വന്ന് അദ്ദേഹത്തിൻ്റെ ഡ്രസ്സിലൊക്കെ മൂത്രം ഒഴിച്ചു കൊടുക്കുകയാണെന്നാണ് പറയുന്നത്. ഇതിലപ്പുറം മോശമായ ഒരു കാര്യം വേറെയുണ്ടോ? അതുകൊണ്ട് ഒരു ഒരു കോടി എൺപത് ലക്ഷം രൂപ ചെലവാക്കി എന്നാണ് ഇപ്പോൾ പുറത്തു വന്ന വിവരം. ഏകദേശം ഒരു അധികം അധികാരത്തിൽ വന്ന ശേഷം രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ടൊരു എട്ട് പത്ത് കോടി രൂപ ഈ ക്ലിഫ് ഹൗസിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടാവും. കാരണം മുമ്പത്തെ മാതിരിയല്ല, കംപ്ലീറ്റ് റോഡ് മുഴുവൻ സെക്യൂരിറ്റി ഏർപ്പാടാണ്, പോലീസ് ബന്ദോബസ്താണ്, അതിനെല്ലാം പൈസ ആണ്. C C T V camera റോഡിൽ മുഴുവൻ വെച്ചിരിക്കുകയാണ്. പിണറായി വിജയൻ്റെ ക്ലിഫ് ഹൗസിന് ചുറ്റുമുള്ള എല്ലാ ഏരിയയിലും ഇത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്താണ് ശത്രു വന്ന് വെടിവെക്കുന്നതെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് പേടിച്ചരണ്ട് കഴിയുന്ന പിണറായി വിജയൻ ചെലവാക്കിയ പണത്തിൻ്റെ കണക്ക് കൃത്യമായി ഇന്ന് വിവരിക്കുന്നു. ഇന്നലത്തെ ഡിബേറ്റിൽ രതീഷ് ചക്രപാണിയും അയ്യപ്പദാസും തമ്മിലുള്ള ഡിബേറ്റിൽ അതൊന്ന് കേട്ടു നോക്കാം.
രതീഷ് സാറേ, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് നവീകരണവുമായി ബന്ധപ്പെട്ട് ചില പുതിയ കണക്കുകൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഈ നാള് ഇന്ന് വരെ ഒരു കോടി രൂപ എൺപത് ലക്ഷത്തിന് മേൽ എമൗണ്ടാണ് അദ്ദേഹത്തിൻ്റെ ക്ലിഫ് ഹൗസ് നവീകരണത്തിന് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്പ്ലിറ്റ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കാലിത്തൊഴുത്തിന് ഇരുപത്തി മൂന്ന് ലക്ഷം, ചാണകക്കുഴിക്ക് മാത്രമായിട്ട് നാല് ലക്ഷം, സെക്യൂരിറ്റി ഗാർഡിന് എൻ്റെ ക്യാബിന് ഉൾപ്പെടെയുള്ളത് തൊണ്ണൂറ്റി എട്ട് ലക്ഷം, വീടിനകത്ത് ഒരു നിലയുള്ള വീടിന് ലിഫ്റ്റ് ഉണ്ടാക്കിയതിന് പതിനേഴ് ലക്ഷം, പിന്നെ അതിൻ്റെ ലിഫ്റ്റ് വെച്ചപ്പോൾ അതിനകത്ത് വീടിനകത്തുള്ള പൈപ്പ് മറ്റു കാര്യങ്ങളുടെ നവീകരണത്തിന് അഞ്ച് ലക്ഷം, ഇങ്ങനെ പോകുന്നു. പിന്നീട് പെയിന്റ് ചെയ്തതിന് പന്ത്രണ്ട് ലക്ഷം, ചാണകക്കുഴിയുടെ മറ്റു നവീകരണം വേറെ അത് രണ്ട് ലക്ഷം. അപ്പൊ ചുരുക്കത്തിൽ
മൊത്തം എത്രയുണ്ട്?
ഒരു കോടി എൺപത് ലക്ഷം രൂപയുടെ ചെലവാണ് ക്ലിഫ് ഹൗസിന്റെ.
ഈ ഇത് പറയുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത് അയ്യപ്പാസ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഞാൻ അഞ്ചു മാസം മുമ്പ് ഇതൊരു വീഡിയോ ഉണ്ട്. അതായത് ഗവർണറുടെ ഗവർണർക്ക് വാഹനം മേടിച്ചു എന്നുള്ളൊരു ധൂർത്തിനെ കുറിച്ചൊരു പുറത്തു വിട്ടപ്പോൾ മനോരമയിൽ തന്നെ ഒരു ഇത് ഏതിലാണ് താങ്കൾ കണ്ടത്?
ഇത് മനോരമയിലാണ് ഈ വാർത്ത വന്നത്.
മനോരമയിലാണ്. ഈ ഇതേ കാര്യങ്ങൾ ഒരു രണ്ട് മണിക്കൂർ മുമ്പ്, ഇതല്ല, ഞാനിത് അഞ്ചു മാസം മുമ്പേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് ഞാൻ പുറത്തു വിട്ടിട്ടുണ്ട്.
ഇപ്പോൾ ജസ്റ്റ് ഒരു രണ്ട് മണിക്കൂർ മുന്നേ വന്നതേ ഉള്ളൂ.
കേരളത്തിലൊരു മാധ്യമവും അന്നേരം പുറത്തു വിട്ടിട്ടില്ല. ആ പുറത്തുവിട്ട കണക്ക് പ്രകാരം ശരിക്കും അന്ന് ഈ മറ്റേ ക്ലിഫ് ഹൗസിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ചില ഇതിന്റെ ശിഖരങ്ങൾ വെട്ടുന്നതിന് ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കൊടുത്തിട്ടുണ്ട്.
മരക്കൊമ്പുകൾ മരക്കൊമ്പുകൾ ആ
ഓക്കെ, എഴുപത്തി അയ്യായിരം.
ആ ഒരു ലക്ഷത്തിന് മേൽ. അതെ
ഈ ഗാർഡിന്റെ മറ്റേ റൂമിനകത്ത്, റൂമിനാണ് തൊണ്ണൂറ്റെട്ട് ലക്ഷം വന്നേക്കുന്നത്.
അതെ, ക്യാബിൻ.
അപ്പൊ ആ ഗാർഡിന്റെ റൂമിനകത്ത് വെക്കുന്ന മറ്റേ അലമാര ഉണ്ടല്ലോ, നമുക്ക് ഭിത്തിയിൽ ചേർത്ത് വെക്കാൻ പറ്റുന്ന അലമാര, അതിനെത്രയാണെന്നറിയാമോ?
ഉം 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 ഉം
അതിന് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്.
ഇവിടെ അടുക്കളയിലെ കബോർഡിന്റെ ഉണ്ട്.
പിന്നെ നടപ്പാത ഒന്ന് മിനുക്കുന്നതിന് മൂന്നര ലക്ഷം രൂപ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ഉം ഉം
പിന്നെ പശുത്തൊഴുത്തൊക്കെ പണിത് നമുക്കറിയാലോ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്, ലിഫ്റ്റ് വെക്കാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്, ഇതുപോലെ പണത്തുണ്ട്.
ഉം
ഈ ഒരു കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപ ചെലവ് ഞാൻ നേരത്തെ പുറത്തു വിട്ടതാണ്.
ഉം ഒരു കോടി എൺപത് ലക്ഷം.
മനോരമ ഇപ്പോഴാണ് വിട്ടതെങ്കിൽ അത് നല്ലത്. എന്താ എൺപത് ലക്ഷം അല്ല, അതിൽ പെടാത്തതുണ്ട്, അതിൽ കൂടുതൽ വരും.
ഉം ഉം
ഇപ്പൊ മറ്റേ ഭിത്തിയിൽ വെക്കണ അലമാര ഒന്നും ഇതിനകത്ത് പെട്ടിട്ടില്ല.
ഉം ഉം
അപ്പൊ അതിന് ശരിക്കും ഒന്നേ മുക്കാൽ ലക്ഷം രൂപ വേറെ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം
അപ്പൊ മനോരമക്ക് സത്യത്തിൽ ആ കണക്ക് കിട്ടാത്തതാണ്.
ഉം ഉം
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കാണ് ഞാൻ ഈ പറഞ്ഞത്, ഇതിനപ്പുറത്തേക്കുള്ള കണക്ക് ആ ഇന്ന് വരെയുള്ള.
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇന്ന് വരെയുള്ള നാളിത് വരെയുള്ള.
പക്ഷെ അതിൽ ഈ കണക്ക് പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞ ഭിത്തി അലമാരൊക്കെ അതിനകത്തുണ്ട്.
ഉം
ഇനി ഇതിന്റെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് അറിയാമോ?
ഉം
ഇതിന്റെ തമാശ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അന്ന് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതായത് നാല് ലക്ഷം രൂപ ഒരു ലൈഫ് മിഷനിലെ വീട് വെക്കുന്നവന് കൊടുക്കുമ്പോഴാണ് ഇതുപോലെയുള്ള അഭ്യാസങ്ങൾ കാണിക്കുന്നത്.
ഉം
ഒരു കാര്യം ഞാൻ തുറന്നു പറയാട്ടോ, ക്ലിഫ് ഹൗസിന് ആവശ്യമായിട്ടുള്ള അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് ഞാൻ എതിരല്ല. കാരണം അത് ഗവൺമെന്റിന്റെ, അതായത് നമ്മുടെ നമ്മുടെ കൂടി പണം മുടക്കി മേടിക്കുന്ന ഒരു സാധനമാണ്.
അതെ
അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാതെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് നീന്തൽ കുളമോ ഇനി അവിടെയുള്ള എല്ലാ സൗകര്യങ്ങൾക്കും വേണ്ടിയിട്ട് പണം മുടക്കുന്നതിന് നമ്മളെതിരല്ല. പക്ഷെ ഇത് കൊള്ളയാകുന്നത് എങ്ങനെയെന്ന് താങ്കൾക്കറിയോ? ഇതിന്റെ മഹാഭൂരിപക്ഷം പണവും കൊടുത്തേക്കണ ആർക്കാന്നറിയോ? ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ്. അതായത് ഒരു അക്രഡിറ്റഡ് ഏജൻസി എന്ന് പറയുന്ന ഒരു ഏജൻസിക്ക് നമ്മൾ എന്ത് ചെയ്തേക്കാണ്, ഈ പണം കൊടുത്തേക്കാണ്. ഒരു ടെൻഡറും ഇല്ലാതെ കരാറും ഇല്ലാതെ അവർ പറയുന്നതനുസരിച്ച് പണം കൊടുത്തേക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു നമുക്കറിയാലോ, ഇപ്പൊ ഒരു ഭിത്തിയിലേക്ക് ചാഞ്ഞ് കിടക്കുന്ന ഒരു വാക്കത്തിയുമായി പോയി ഒരാൾ വെട്ടുന്നതിന് കൂടി എന്നുണ്ടെങ്കിൽ ഒരു ആയിരം രൂപ രണ്ടായിരം രൂപ കൊടുക്കേണ്ടതിന് പകരം അതിന് പകരമാണ് ഒന്നേ മുക്കാൽ ലക്ഷം രൂപ എഴുതിയെടുത്തേക്കുന്നത്. അപ്പൊ ഇത് കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലിപ്പോ വലിയ അത്ഭുതമൊന്നും എനിക്കില്ല.
അല്ല, സാധാരണക്കാരന് ഒരു പെറ്റീഷനും കൊണ്ട് ക്ലിഫ് ഹൗസിൽ കയറാൻ പറ്റില്ല. പക്ഷെ കരാറുകാരെ
അല്ല, നേരത്തെ നേരത്തെ അങ്ങനെ കയറാൻ കഴിയുമായിരുന്നു ഉമ്മൻചാണ്ടി ഉള്ളപ്പോ. ഇപ്പൊ ഒരു ഹൈലി സെക്യൂ സെക്യൂരിറ്റി ഉള്ള ഇതാണ്. അപ്പൊ ആ ഏതാ
സെക്യൂരിറ്റിക്ക് തൊണ്ണൂറ്റെട്ട് ലക്ഷം, സെക്യൂരിറ്റിക്ക് വേണ്ടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്
ആ സെക്യൂരി അല്ല സെക്യൂരിറ്റി ഗാർഡിന്റെ റൂം പണിയുന്നതിനാണത്.
ഗാർഡ്. ആ ആവട്ടെ, എന്നാൽ അത്രയൊക്കെ തൊണ്ണൂറ്റി ആ അതെ തീർച്ചയായിട്ടും.
അല്ല അല്ല അത് ക്ലിയർ ആയിട്ട് നമ്മൾ പറയണമല്ലോ, ആ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകണം, അതുകൊണ്ടാണ് പറയുന്നത്.
ആ തൊണ്ണൂറ്റി സെക്യൂരിറ്റി ഗാർഡുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ ക്യാബിന്
അല്ല, സെക്യൂരിറ്റി ഗാർഡുകളുടെ ക്യാബിൻ പണിയുന്നതിന് നമ്മൾ അതിനോട് സമയം കളയണ്ട.
ക്യാബിൻ പണിയുന്നതിന് ആ
അപ്പൊ ഞാൻ പറഞ്ഞ അതിനാണ് തൊണ്ണൂറ്റെട്ട് ലക്ഷം പറഞ്ഞത്. അത് കൂടാതെ അവിടെ ക്യാമറകൾ വെക്കുന്നതിന് വേറെ ഏതാണ്ട് അഞ്ച് ലക്ഷം എട്ട് ലക്ഷം മുടക്കുന്നുണ്ട്, അത് ഇതിൽ പെടില്ല.
അത് ഇതിൽ പെടത്തില്ലേ?
അപ്പൊ അങ്ങനെ നിരവധി ചെലവുകളാണ് ക്ലിഫ് ഹൗസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഇത് ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ റബ്ബറൊക്കെ മറ്റേ വെട്ടാൻ കൊടുക്കൂലേ, അതായത് റബ്ബറിൽ നിന്ന് നമ്മൾ പാലിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്തതിന് ശേഷം ലാസ്റ്റ് ഈ പറയുന്ന പോലെ സ്ലോട്ടർ വെട്ടുക എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതായത് കടുമ്പെട്ട് വെട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കടുമ്പെട്ട് വെട്ടുന്ന ഒരു പണിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്.
അതെ, കടുമ്പട്ട് കടുമ്പട്ട്.
ഇനി ഇത് കൂടാതെ വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളൊന്ന് ആലോചിച്ചത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപക്കാണ് ഇപ്പൊ ബ്രിട്ടനിൽ പോയി ഇത് അടിച്ചു പൊളിച്ചത്. അപ്പൊ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ ധാർഷ്ട്യവും ധിക്കാരവും ഒക്കെ കാണിക്കുന്നത്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ ധാർഷ്ട്യവും ധിക്കാരവും ഒന്നും നിങ്ങൾ കാണിച്ചാലും ജനം സഹിക്കുമെന്നേ. എപ്പോഴാണ് സഹിക്കുന്നത്? നിങ്ങൾ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇപ്പൊ വളരെ സംശുദ്ധനായി, ഞാൻ നേരത്തെ ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ വൈറ്റിലയില് എം എ കോരു ആശാൻ എന്ന് പറഞ്ഞൊരു ആശാൻ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹമൊക്കെ ഈ ധാർഷ്ട്യം കാണിച്ചുകൊണ്ടിരുന്ന ആളുകളെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ ആളുകളൊക്കെ സഹിക്കും. എന്താ കാര്യം എന്ന് വെച്ചാൽ അയാൾ അയാളുടെ സ്ഥലം വിറ്റ് പാർട്ടിക്ക് കാശ് കൊടുത്ത ഒരാളാണ്.
ഉം
ഓക്കെ, ഇ എം എസിനെയൊക്കെ അനുവദിച്ച്. അപ്പൊ അങ്ങനെ പാർട്ടിക്ക് കാശ് കൊടുത്ത ഒരാളാണ്. അപ്പൊ അദ്ദേഹം സ്വാഭാവികമായിട്ടും അത്തരത്തിൽ വളരെ നമ്മളോട് ഇത്തിരി ധാർഷ്ട്യം കാണിച്ചാലേ നമ്മൾ സഹിക്കും.
സാർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പൊ ഇത് ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് വണ്ടികളുടെ അകമ്പടിയോടുകൂടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി വിദേശത്ത് പോകുന്നു. അതും ബിസിനസ് ക്ലാസ്സിൽ ഇവർ യാത്ര ചെയ്യുന്നു. ഈ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നു പറഞ്ഞാൽ ഒരു ലക്ഷം രൂപയാണെങ്കിൽ മറ്റത് ബിസിനസ് ക്ലാസ്സിന് മൂന്ന് ലക്ഷം രൂപ വരും എക്കണോമിക് ക്ലാസ്സിൽ. അസിം പ്രേംജി എന്ന് പറഞ്ഞാൽ ധനാഢ്യൻ ഇപ്പോഴും എക്കണോമിക് ക്ലാസ്സിൽ യാത്രയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതേപോലെ ലെവലിലേക്ക് സി പി എം മാറിയിരിക്കുന്നു. ഇതൊരു പുതിയ രീതിയിലുള്ള സി പി എം ആണ്. ആ സി പി എമ്മിന് ഇങ്ങനെയൊക്കെ തന്നെ പ്രവർത്തിക്കാനേ കഴിയുള്ളൂ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് ഇത് ചെയ്യാൻ മടിക്കുമായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? കോൺഗ്രസ് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിവൈഎഫ്ഐക്കാരും അതുപോലെ തന്നെ ഇവരുടെ കാളി കൂളി സംഘങ്ങളും പോരാളി ഷാജിമാരും ഒക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അർമാദിച്ചാനെ. പക്ഷെ ഇപ്പൊ അതിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ടാണ് സി പി എമ്മിന്റെ ഭരണം മുന്നോട്ട് പോകുന്നത്. ബഹുജോറായിട്ടുണ്ട്. സത്യത്തിൽ ഇതെല്ലാം കാണുന്ന ജനം മിക്കവാറും എനിക്ക് തോന്നുന്നത് ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു സീറ്റ് കിട്ടിയിരുന്നു, അത് രാധാകൃഷ്ണനെ കൊണ്ടിട്ട്.
അതെ അതെ അതെ,
സത്യത്തിൽ ഇതും കൂടിയൊക്കെ പുറത്തു വന്നിരുന്നെങ്കിൽ ജനം എന്ത് ചെയ്താലേ രാധാകൃഷ്ണനെ കൂടി തോപ്പിച്ച് രാധാകൃഷ്ണൻ തന്നെ ജയിക്കൂലായിരുന്നു.
ഈ ഒരു സീറ്റ് പോലും കിട്ടത്തില്ലായിരുന്നു,
സത്യം പറഞ്ഞാണെങ്കിൽ അവിടെ മറ്റേ ആ പ്രിൻസിപ്പളായിരുന്ന ആ ലേഡി ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അവിടെ എന്ത് ചെയ്തുകൊണ്ടാണ്, കുറച്ച് വോട്ട് പിടിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹവും തോറ്റേനെ.
ജയിക്കില്ലായിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞത് അത്രമാത്രം മോശപ്പെട്ട രീതിയിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്.
അർമാദിച്ചു.
ഇനി മറ്റൊരു കാര്യം പറയാൻ പറ്റുമോ, ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി.
ആ സൊസൈറ്റിയെക്കുറിച്ച് നമ്മുടെ ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകരോ ഒരാളും ഒന്നും സംസാരിക്കുന്നില്ല.
ഉം.
എന്താണെന്നറിയോ?
ഉം.
അത് ഈ Uralungal U L C C എന്ന് പറയുന്ന ലേബർ കോൺട്രാക്ട് സൊസൈറ്റി യു എന്നിൻ്റെ അവാർഡ് കിട്ടിയിട്ടുള്ള ലോകത്തിലേക്ക് വെച്ച് തന്നെ ഈ പറയുന്ന ഒരു സെഗ്മെന്റിൽ രണ്ടാമത്തെ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്.
ഉം. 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 അതെ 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 അതെ
ഓക്കെ, അത്ര വലിയ കോടികളുടെ ബിസിനസ്സാണ് ഇവർ നടത്തുന്നത്.
അതെ.
സത്യത്തിൽ ഇന്ത്യയിൽ വേറൊരു സ്റ്റേറ്റിലും ഇങ്ങനൊരു ആളുകളില്ല.
ഉം.
എങ്ങനെ ഇവർക്ക് ഇത്ര വലിയ ലാഭം കിട്ടുന്നു, എങ്ങനെ ഇവർക്ക് വലിയ പണം അടിച്ചു മാറ്റുന്നു എന്ന് പറഞ്ഞാൽ ഓർഗനൈസ്ഡ് ആയ ലൂട്ടിംഗ് ആണ് ഈ പറയുന്ന സിസ്റ്റംസിലൂടെ നടക്കുന്നത്. സത്യത്തിൽ നമ്മുടെ ഇവിടെ ഇപ്പൊ വരാൻ പോകുന്ന കെ-റെയിൽ എന്ന് പറഞ്ഞ പ്രൊജക്ട്, കെ-റെയിലിൽ ഞാൻ അനുകൂലമാണ്. തത്വത്തിൽ ആ പ്രൊജക്ട് വരുന്നതിന് എനിക്കിഷ്ടമുള്ള കാര്യമാണ്.
ഉം. ഉം.
പക്ഷെ ആ പ്രൊജക്ടിന്റെ പിന്നിലുള്ള ഇന്റൻഷൻ എന്ന് പറയുന്നത് അതിന്റെ പിന്നിൽ ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപയുടെ പദ്ധതിയാണ് വരണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുപതിനായിരം കോടിയെങ്കിലും അടിച്ചു മാറ്റാനുള്ള പദ്ധതിയാണ്. ആ പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് എല്ലാ കൺസ്ട്രക്ഷൻ പണികളും ഇവിടെ നടക്കുന്നത്.
ഉം.
ഈ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടർ സൊസൈറ്റിയുടെ പടിവാതിക്കൽ വരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എത്തിയിരുന്നു.
ഉം.
പക്ഷേ കേൾക്കുന്ന കാര്യങ്ങൾ വിശ്വസിക്കാമെങ്കിൽ ഇവിടെയുള്ള ബി ജെ പിയുടെ നേതാക്കൾക്കടക്കം അതിനകത്ത് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്.
ഉം. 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 ഉം.
ഓക്കെ, ബി ജെ പിയുടെ ഏതെങ്കിലും നേതാക്കൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന കാര്യം നമുക്കറിയില്ല, അതുകൊണ്ടാണ് പേര് പറയാത്തത്.
ഉം. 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 ഉം.
വലിയ ഇൻവെസ്റ്റ്മെന്റുകളുണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെയൊക്കെ തന്നെ ഈ നാട്ടിൽ നടക്കുകയുള്ളൂ.
നടക്കുള്ളൂ.